Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫുൾ ഡേ വ്ളോഗല്ല, എന്നാൽ കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു വ്ളോഗാണ്. എന്തായാലും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പെയിൻ്റ് അടിക്കുന്ന പ്ലാനിങ് ഒന്നും രാവിലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാരണ പോലെ എഴുന്നേറ്റ് നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ലീവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അങ്ങനെ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങുന്ന ഒരു ദിവസമായിരുന്നു. പെട്ടെന്ന് ഒരു 10:30 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇനി പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് പെയിൻ്റ് അടിക്കുന്ന പണികൾക്കൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. രാവിലെ ഒരു 6, 6:30-ക്കൊക്കെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു 6:45 ആ സമയത്തൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുളി കഴിയുന്നതിന് മുമ്പുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുവിധം സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കുറച്ച് cleaning നമുക്ക് കൂടുമല്ലോ, കുറച്ച് മെല്ലെ കുളിച്ചാൽ മതിയല്ലോ എന്നുള്ള രീതിക്ക്. പിന്നെ അന്നത്തെ ദിവസമായിരിക്കും നമുക്ക് വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഉള്ള എന്തെങ്കിലും cleaning, അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ തന്നെ ആയിരിക്കും. പിന്നെ സ്കൂളുള്ള ദിവസങ്ങളിലാണ് വൈകിട്ടത്തേക്ക് ഇങ്ങനത്തെ ഉള്ള ക്ലീനിങ്ങൊക്കെ മാറ്റി വെക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ തക്കാളിയും സവാളയൊക്കെ വാങ്ങിയിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു അപ്പത്തിന് തക്കാളി ചട്നിയും ചട്നി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട് സൈഡൊക്കെ തക്കാളി ചട്നി എന്ന് പറയണത് കുറച്ച് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ വേറെയുള്ള സ്ഥലത്തൊക്കെ എന്താ പേര് പറയാമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇവിടെ തക്കാളി ചട്നി ഇല്ലെങ്കിൽ തക്കാളി കടഞ്ഞത് അങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്ക് ആപ്പത്തിനായാലും ദോശക്കായാലും ഇഡ്ഡലിക്കായാലും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലെ ഞങ്ങൾ കോമ്പിനേഷനായിട്ട് കൂട്ടണതാണ് തക്കാളി ചട്നി. ഇതുപോലെ ഇവിടുത്തെ ഹോട്ടലുകളിലുമൊക്കെ തക്കാളി ചട്നി ഉണ്ടാവാറുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ തട്ടുകടകളിലൊക്കെ സാമ്പാർ ചട്നി, അതുപോലെ തന്നെ ഈ തക്കാളി ചട്നിയൊക്കെ എന്തായാലും എല്ലാ ഹോട്ടലുകളിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് സിമ്പിളാണ് കേട്ടോ, പക്ഷേ അതേപോലെ തന്നെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിന് കുറച്ച് അധികം തക്കാളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ നമ്മൾ എളുപ്പപ്പണിക്ക് കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ചെറിയുള്ളിയാണ് കൂടുതൽ അതിൽ ഇടാറ് കേട്ടോ. ചെറിയുള്ളി കുറച്ച് നല്ലോണം എടുക്കണം. അതുപോലെ തന്നെ ഒരു 3-4-5 തക്കാളി, നമുക്ക് കുറേ ഒരു 5-6 പേരൊക്കെ ആണെങ്കിൽ നമ്മളൊരു 5-8 തക്കാളി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ 3-4 പേരല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു 2-3 തക്കാളി അതുപോലെ തന്നെ 2-3 സവാളയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് വഴുതനങ്ങ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇടാം കേട്ടോ. ഇതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ട് നമുക്ക് താളിക്കുക അങ്ങനെ ഒന്നും വേണ്ട, വഴറ്റി കൊടുക്കുക ഒന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് വെറുതെ പച്ചക്ക് ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ മന്തൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ പരിപ്പൊക്കെ കടയിന് മന്ത് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ കടുകും കരിവേപ്പിൻ്റെ ഇലയും താളിച്ച് വെളിച്ചെണ്ണയിൽ താളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളി ചട്നി റെഡി. നമുക്ക് ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ആപ്പത്തിനായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒപ്പം നമുക്ക് തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കണത്. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് കുക്കറിലൊരു 2-3 വിസിൽ വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വെന്തിട്ട് നല്ല സ്മാഷായിട്ട് എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ചിലപ്പോൾ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഇത് നന്ന് ഒന്ന് മിക്സിയിൽ കറക്കിയിട്ടിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ അങ്ങനെ മിക്സിയിൽ കറക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഏട്ടനൊക്കെ അങ്ങനെ മിക്സിയിൽ ഒന്ന് ചൂടാറിയതിന് ശേഷം ഓട്ടിയിട്ട് പിന്നെ നമ്മളൊന്ന് കടുക് താളിച്ച് കൊടുക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒന്ന് മിക്സിയിലൊന്നും ഓട്ടിയിട്ടില്ല, വെറുതെ കടഞ്ഞിട്ട് അങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെറുതെ കടഞ്ഞിട്ട് നമുക്ക് കടുകും കരിവേപ്പിൻ്റെയും താളിച്ച് കൊടുത്താൽ മതി. പിന്നെ തേങ്ങാ ചട്നിയും കൂടി അരച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടിലേക്കും കൂടി ഒന്നിച്ച് താളിച്ചിട്ട് രണ്ടിലേക്കും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ചട്നിക്കും അതുപോലെ തന്നെ ചട്നിയിലേക്കുള്ള കടുകൊക്കെ താളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഈ പണികളൊക്കെ നടക്കണമ്പോഴൊന്നും നമുക്ക് പെയിൻ്റ് അടിക്കണതിൻ്റെ ഒരു പ്ലാനിങ് ഇല്ല. എന്താ വെച്ചാൽ ഒരു 7 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട്. കണ്ണൻ കുട്ടിയാകുമ്പോൾ 1 വയസ്സാകുമ്പോൾ പെയിൻ്റ് അടിച്ചാണ്. പിന്നെ ഇപ്പോൾ ഇത്രയും വരെ അവൻ്റെ വരയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കാൻ അങ്ങനെ കാര്യമാക്കിയില്ല. എന്താ വെച്ചാൽ നമ്മൾ പെയിൻ്റ് അടിച്ചാലും പിന്നെയും കുട്ടികളല്ലേ, അവർ ക്രയോൺസും സ്കെച്ചൊക്കെ കൊണ്ട് എന്തായാലും വരയ്ക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നല്ലോണം അവരുടെ കൈയും കാലും എത്തണ ഭാഗം വരെയും നല്ലോണം വൃത്തികേടായിട്ടുണ്ട് കേട്ടോ ചുമരൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ വൃശ്ചിക മാസം സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അമ്പലത്തിൽ അടുത്ത മാസമാണ് കേട്ടോ ഉത്സവം വരിക. അപ്പോൾ അതിന് മുമ്പായിട്ടൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാമെന്ന് വെറുതെ ഒന്ന് ലീവാണല്ലോ, എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് ആളെ ഒന്നും വേണ്ട, നമുക്ക് തന്നെ പെയിൻ്റ് അടിക്കാം, ഞാൻ തന്നെ അടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് പെട്ടെന്ന് കേട്ടോ ഒരു 10 കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് പെയിൻറ്റ് വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ തന്നെ അടിക്കാമെന്നും പറഞ്ഞിട്ടൊക്കെ നിന്നത്. അപ്പോൾ അത്രയും നേരം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഇവർ പെയിൻ്റ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം സാധനങ്ങളൊക്കെ മൊത്തം ഇങ്ങനെ വലിച്ചിട്ട് അങ്ങനെ വീട് ഇങ്ങനെ മാറിപ്പോയിട്ടോ. അത്രയും നേരം നമുക്കൊരു പ്ലാനിങ് ഒന്നുമില്ല പെയിൻ്റ് അടിക്കണതിൻ്റെ കാര്യം. നമ്മൾ നേരത്തെ പണിയൊന്നും തീർത്തും വെച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചെയ്തോളാം, നീ അടുക്കളയിലത്തെ നോക്കിക്കോ എന്ന് പറഞ്ഞാലും നമുക്ക് ഏത് സാധനങ്ങൾ എവിടെ നിന്നാണ് എടുക്കേണ്ടത്, മേലെ എന്തൊക്കെയുള്ളത്, പൊട്ടണതോ ഇങ്ങനെ പൊട്ടാത്ത സാധനങ്ങളൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പണി മൊത്തത്തിൽ അന്ന് കൊളായ ദിവസമായിരുന്നു. അപ്പോൾ രാവിലത്തെ കഴിക്കലൊക്കെ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇവരൊക്കെ കഴിക്കാനൊക്കെ കൊടുക്കണേ കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണല്ലോ ഇവരൊക്കെ അന്ന് സ്കൂളില്ലാത്ത ദിവസം കൊണ്ട് മെല്ലെ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ അവരൊക്കെ എണീക്കുമ്പോഴത്തേനും എൻ്റെ ടിഫിൻ ഉണ്ടാക്കലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ എണീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ എണീച്ച് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്ക് മൊത്തത്തിൽ പ്ലാനിങ് ഒക്കെ മാറിയത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ രാവിലെ ആപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ആപ്പമൊക്കെ ചുട്ടെടുത്ത് ഞാൻ ഇവർക്കൊക്കെ കൊടുക്കുകയും കൂടി ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ആപ്പം പൊടി ആപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊടി ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നമ്മളിങ്ങനെ ആപ്പം ചുടണ സമയത്ത് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് പൊടിയാപ്പം അതുപോലെ തന്നെ ആപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പച്ചരി കുതിർത്തിട്ടാണ് കേട്ടോ ആപ്പത്തിന് അരയ്ക്കാറ്. ഇഡ്ഡലിയരിയും പച്ചരിയും കൂടി കുതിർത്തിയിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് തലേ ദിവസം തന്നെ അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പം തന്നെ അരച്ചിട്ടുണ്ടാക്കണ അപ്പം മാവ് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ അപ്പം അത്യാവശ്യം നന്നായിട്ടൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ കഴിക്കലും കാപ്പി കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടിരുന്നപ്പോഴാണ് നമ്മൾ പെയിൻറ്റ് പണി തുടങ്ങിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവർ പണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊന്ന് മാറാലൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം മാറാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉത്സവമൊക്കെ ആ സമയത്ത് ഞാൻ ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരുപാട് നമുക്ക് ഡസ്റ്റ് ഇങ്ങനെ അടിക്കണ പോലെയൊന്നുമില്ല. എന്നാൽ പക്ഷേ മൊത്തത്തിൽ നമ്മൾ ഈ ലോഫിൽ നിന്ന് മുകളിൽ നിന്നൊക്കെ എടുക്കണ സമയത്ത് നന്നായിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ലോണം പൊടി എല്ലാവിടെയും പൊടിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അതുമല്ല നമ്മളിങ്ങനെ ചുമരൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കേട് വന്നവിടെയൊക്കെ നമ്മളിങ്ങനെ പുട്ടി വെക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് സ്ക്രബ് ചെയ്യണ സമയത്ത് മൊത്തത്തിൽ എല്ലാവിടെയും അതിൻ്റെ വൈറ്റ് കളർ പൊടി എല്ലാവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ എല്ലാവിടെയും പൊടിയായിരുന്നു. ഉച്ച സമയം ആയപ്പോഴത്തേനും വീട് മൊത്തത്തിൽ അങ്ങോട്ട് മാറിക്കിടക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊന്നും ഒന്നും നടന്നിട്ടില്ല. ഇതിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഹോളും പൊടിഞ്ഞു പോയിരിക്കുന്നവിടെയൊക്കെ പുട്ടി വെച്ചിട്ട് ആദ്യം ഒന്ന് സെറ്റാക്കി എന്നിട്ടാണ് കേട്ടോ പെയിൻറ്റ് പണിക്കൊക്കെ നിന്നിട്ടുണ്ടായത്. ഇപ്പോൾ വീട് ഇങ്ങനെയാണ്. പക്ഷെ കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ബെഡും പായും അതുപോലെ തലയണകളൊക്കെ ഒരു റൂമിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഫസ്റ്റത്തെ റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സാധനങ്ങളൊക്കെ മൊത്തം കൊണ്ട് വേറൊരു റൂമിൽ അങ്ങനെ ഒന്നിച്ചിങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലാണല്ലോ, ഇല്ലെങ്കിൽ ഈ പൊടിയും കാര്യങ്ങളൊക്കെ റൂമിലൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ സാധനങ്ങളും പായും തലയണയും ബെഡും ഒക്കെ കൊണ്ടുപോയിട്ട് വേറെ ഉള്ള റൂമിലിട്ടിട്ട് മൊത്തത്തിൽ എല്ലാവിടെയും മൊത്തത്തിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളിങ്ങനെ മുകളിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തു കഴിയുമ്പോൾ എന്തായാലും എല്ലാവിടെയും പൊടിയും അതുപോലെ തന്നെ റിമോട്ട് ഫോണുകളൊക്കെ ഞാൻ കമ്പ്യൂട്ടറൊക്കെ ഞാനിങ്ങനെ ഒരു പുതപ്പിട്ടിട്ട് അടച്ച് വെച്ചിരിക്കുകയായിരുന്നു പൊടി ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറലൊക്കെ ഒന്ന് തട്ടി ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. പിന്നെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരൊക്കെ കൂടി ഒന്ന് ചെയ്ത് ഷെയർ ചെയ്തിട്ടൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ പുറത്തുനിന്ന് ആളെയൊന്നും വിടാത്തതുകൊണ്ട് തന്നെ ഏട്ടൻ തന്നെയാണ് മെയിനായിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ വലിയ മോനും കൂടി ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ അന്നത്തെ ഉച്ചയ്ക്ക് വരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. പിന്നെ മൊത്തത്തിൽ വീട് ഇങ്ങനെ വൃത്തികേടായി കിടക്കണോണ്ട് പിന്നെ ഞാൻ അന്ന് അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിറ്റേന്നേക്കാണെങ്കിലും ഇതന്നെയാണ് അവസ്ഥ. നമ്മളിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിയാതെ നമുക്കിങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല. പിറ്റേ ദിവസം നമ്മൾ ഇതേപോലെ തന്നെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് വെറുതെ അടിച്ച് വാരിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് കിടക്കാനും നടക്കാനും പറ്റുന്ന പോലെ അടിച്ചു വാരി തുടയ്ക്കുക ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് പിറ്റേന്നായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ക്ലീനിങ്ങും പരിപാടികളൊന്നും കാണിക്കാനും പറ്റില്ല. മൊത്തത്തിൽ വീട് ഇങ്ങനെ മെസ്സായി കിടക്കണ തന്നെ ഞാൻ അന്നത്തെ ദിവസം വീഡിയോസ് എടുത്തില്ല. പിന്നെ പിറ്റേന്ന് പെയിൻ്റ് അടി ഉണ്ടെങ്കിലും ഞാൻ വേഗം കുക്കിങ്ങൊക്കെ തീർത്തിട്ട് പിന്നെ വൃത്തിയാക്കണ കാര്യങ്ങളൊക്കെ നിൽക്കാമെന്നല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേന്ന് തന്നെ സൺഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ശനിയാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ മട്ടനായിട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടനും അതുപോലെ തന്നെ രസം വെച്ചിട്ട് ചോറും അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചിട്ട് ഞാൻ മട്ടനുള്ള കുറേ ദിവസമായി മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മട്ടൻ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണി ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. അന്ന് അങ്ങനെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഇത്രയും വരെ ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ പണിയും തിരക്കുകളൊക്കെ ആയിട്ട് എടുത്തില്ല. അതങ്ങനെയാണ് വീടിൻ്റെ അവസ്ഥ ഇപ്പോൾ കിടക്കണത്. എല്ലാ സാധനങ്ങളും മൊത്തത്തിൽ ഹാളിലും ഇപ്പുറത്തെ റൂമിലും ഒക്കെ ഇട്ടിട്ട് മൊത്തത്തിൽ അങ്ങനെ കിടക്കണ വീടാണ്. പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കാനും അങ്ങനെ ഒന്നും പറ്റിയില്ല. എന്താ വെച്ചാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് അങ്ങനെ അവിടെ സ്റ്റോപ്പ് ചെയ്തു വീഡിയോസ് എടുക്കണത് കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇപ്പോൾ ഒരു 7 വർഷത്തിൻ്റെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നീട്ടി വെച്ചോണ്ട് തന്നെ ചുമര് മൊത്തം അത്രയും വൃത്തികേടായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ കണ്ണൻ കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അവനെ നമുക്ക് വരയ്ക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവനിപ്പോൾ ഒരു 7 വയസ്സായതുകൊണ്ട് ഇനിയിപ്പോൾ അവൻ ചുമരിലൊന്നും വരയ്ക്കില്ല എന്നുള്ളൊരു ധൈര്യമായി. അതുകൊണ്ട് തന്നെ പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. പിന്നെ പിറ്റേന്നാണ് ഞാൻ വീഡിയോ എടുക്കണ സൺഡേ. അപ്പോൾ അന്ന് മട്ടനായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ മട്ടൺ കുക്ക് ചെയ്യണതൊന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. കുക്ക് ചെയ്യണത് മാത്രം അന്ന് വീഡിയോ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എനിക്ക് ക്ലീനിങ്ങും പരിപാടികളൊക്കെ നമുക്ക് ഈ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങുമ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. എന്നാലും ഞാനൊന്ന് വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് കുക്ക് ചെയ്യണതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ വലിയ കാര്യമായിട്ടുള്ള ക്ലീനിങ്ങും പരിപാടികളൊന്നും ഇല്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇനി നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ പെയിൻ്റ് അടിക്കലും അതുപോലെ എങ്ങനെ ചെയ്തിരിക്കണേ അതുപോലെ തന്നെ നമ്മുടെ ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത വീഡിയോ ഒരു ലോങ് വീഡിയോ ഞാൻ എല്ലാ ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ മട്ടൻ വെക്കാനായിട്ട് ഞാൻ മട്ടൻ ഒരു 4-5 വിസിൽ വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള നന്നായിട്ട് 2-3 എണ്ണം സവാള നന്നായിട്ട് ചന്നത്തിൽ അരിഞ്ഞെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് പെരുംജീരകം സവാളയൊക്കെ ഇട്ടിട്ട് നല്ലോണം ചെറിയുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ തിക്കായിട്ട് ഗ്രേവി കുറച്ച് മാറ്റിയിട്ട് നന്നായിട്ട് തിക്കായിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. മട്ടൻ രസം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗ്രേവി എടുത്തിട്ടില്ല. ഏട്ടന് മാത്രം കുറച്ച് ഗ്രേവി വേണം ചോറുണ്ണാൻ. അതുകൊണ്ട് ഞാൻ ഈ ഗ്രേവിയൊക്കെ ആവണ സമയത്ത് തന്നെ കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റിയിട്ട് ബാക്കി അങ്ങനെ വറ്റിച്ചെടുക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവാളയും അതുപോലെ ചെറിയുള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിലോട്ട് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി അതുപോലെ തക്കാളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച മട്ടനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നമ്മുടെ മട്ടൺ റെഡി. അതുപോലെ തന്നെ നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള രസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പീസൊന്നും കൂടുതലായിട്ട് കാണിക്കണില്ല. എന്താ വെച്ചാൽ മൊത്തത്തിൽ മെസ്സേജ് കിടക്കണോണ്ട് തന്നെ എനിക്ക് ക്യാമറ വെക്കാൻ പോലും സ്ഥലമൊന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അങ്ങനെ കാണിച്ചിട്ടില്ല കിച്ചണും അതുപോലെ സ്ഥലങ്ങളൊന്നും. എന്താ വെച്ചാൽ എല്ലാവരുടെയും കുറച്ച് അത്യാവശ്യം മെസ്സായിട്ടാണ് കിടക്കണത്. എന്നാലും നമുക്ക് കുക്ക് ചെയ്യണമല്ലോ, കുക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുക്ക് ചെയ്യണ പരിപാടികൾ ചെയ്തിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ ഞാൻ പെയിൻറ്റ് അടിക്കണ കാര്യങ്ങളും നമ്മൾ ക്ലീൻ ചെയ്യണതും പിന്നെ ഒന്നുകൂടി അറേഞ്ച് ചെയ്യണ കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോസിൽ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോ നമുക്ക് ഞാൻ ഇടണമെന്ന് തോന്നി, എന്തായാലും എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ ഒരുപാട് ലോങ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും തന്നെ ഒന്നും മറന്നു വരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല കമൻസൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും തന്നെ ഒത്തിരി നന്ദിയുണ്ട്. ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനൊക്കെ ആയിട്ടൊരു മോട്ടിവേഷൻ തരുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാൻ എവിടെ താമസിക്കണേ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാലക്കാടാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.